കേരളത്തിൽ വീണ്ടും ഹലാൽ കൊലകൾ തുടരുകയാണ്. നമ്മൾ അധികമായിട്ടില്ല. അക്യൂപങ്ചർ എന്ന് പറയുന്ന പ്രാകൃതമായ ചികിത്സാ രീതിയിലൂടെ മനുഷ്യനെ കൊന്നു കൊല വിളിക്കുന്ന, പ്രത്യേകിച്ച് ഇവർക്ക് തലവേദനകളാണ് എന്ന് തോന്നുന്ന സ്ത്രീകളെ ഒഴിവാക്കാൻ, 4 പ്രസവിച്ച സ്ത്രീയെ ഒഴിവാക്കാൻ രാജ്യത്ത് നിയമമില്ലല്ലോ. അതുകൊണ്ട് ഒരു കിളുന്തിനെ കണ്ട് കെട്ടണമെങ്കിൽ ഈ നാലെണ്ണത്തിനെയും പോറ്റാൻ ഒരു ഭാര്യ വേണമല്ലോ. അയാൾക്കിനിയും അയാളുടെ കാര്യങ്ങൾ തുടർന്ന് കൊണ്ടുപോകണമെങ്കിൽ ഒരു ഭാര്യ അനിവാര്യമാണ്. അതുകൊണ്ട് അയാൾക്ക് ഇവളെ നൈസായിട്ട് ഒഴിവാക്കാൻ ചികിത്സകൾ നിരോധിക്കുന്ന സമ്പ്രദായം കേരളത്തിൽ കണ്ടുവന്നത് നമ്മൾ കണ്ടതാണ്. ഇപ്പൊ ഇത് പറയാൻ കാരണം, ചേലാകർമ്മത്തിനാണ് എന്ന് പറഞ്ഞ് അനസ്തേഷ്യ നൽകുന്നതിനിടയിൽ 2 മാസം മാത്രം പ്രായമായ കുഞ്ഞ് ഇന്ന് മരണപ്പെട്ടിട്ടുണ്ട്. എത്ര മാധ്യമങ്ങൾ ഈ വാർത്ത ഹൈലൈറ്റ് ചെയ്യും, എത്ര ചാനലുകൾ അടുപ്പുകൂട്ടി ഈ വിഷയം ചർച്ചയ്ക്കെടുക്കും. അതിൽ വെച്ച് തന്നെയാണ് നമ്മുടെ രാജ്യത്ത് ഏതു മാധ്യമങ്ങളാണ് സത്യം തുറന്നു പറയുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കേണ്ടത്. എന്നിട്ട് വേണം ആ മാധ്യമങ്ങളെ സത്യം മനസ്സിലാക്കാൻ നമ്മൾ ആശ്രയിക്കേണ്ടത്. എതിർപക്ഷത്ത് വരുന്നത് ഈ മതവും മതത്തിന്റെ ഇത്തരം കാഠിന്യങ്ങളും പ്രാകൃതമായിട്ടുള്ള ഗോത്ര രീതികളുമാണെങ്കിൽ പലപ്പോഴും വിമർശനങ്ങൾ ഉണ്ടാകുന്നില്ല, അടുപ്പുകൂട്ടിയുള്ള ചർച്ചകൾ ഉണ്ടാകുന്നില്ല, അന്ത്യചർച്ചയ്ക്ക് ആളെ കിട്ടാനില്ല. എന്നെ പോലെയുള്ളവരാണ് ചർച്ചയ്ക്ക് വരുന്നതെങ്കിൽ എതിർഭാഗം പറയുന്നു അവരോട് ചർച്ചയ്ക്ക് ഞങ്ങളില്ല. കാരണം എന്താ? ആശയങ്ങളില്ല. നമ്മൾ ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് മുമ്പിൽ, നമ്മൾ ഉയർത്തുന്ന വിമർശനങ്ങൾക്ക് മുമ്പിൽ മതമേലധ്യക്ഷന്മാർക്ക് മറുപടികളില്ലാതെ വരുമ്പോൾ നമ്മളെ അനാവശ്യമായിട്ടുള്ള ആരോപണങ്ങൾ കൊണ്ടും ഇല്ലാ കഥകൾ കൊണ്ടും ഭീഷണികൾ കൊണ്ടും നമ്മുടെ വായ മൂടിക്കെട്ടാൻ ശ്രമിക്കുന്നു. ഇപ്പോൾ കോഴിക്കോട് കാക്കൂരിലെ ഒരു ക്ലിനിക്കിൽ ചേലാകർമ്മത്തിനു വേണ്ടി എത്തിച്ച 2 മാസം പ്രായമായ കുഞ്ഞാണ് മരണപ്പെട്ടത്. മാതാപിതാക്കൾക്കെതിരെയല്ലേ കേസെടുക്കേണ്ടത്? ആ കുഞ്ഞുങ്ങളെ കൊന്നതിന് പിന്നിൽ ഈ മാതാപിതാക്കളുടെ 6-ാം നൂറ്റാണ്ടിൽ ഇവരുടെ തലച്ചോറിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന 6-ാം നൂറ്റാണ്ടിലെ മതമാണ് വില്ലൻ. ഇവരെ വെറുതെ വിടരുത്. ഈ 2 മാസം പ്രായമായ കുഞ്ഞിന്റെ സുനയുടെ അറ്റമിരുന്നത് കൊണ്ട് ഇവർക്ക് വല്ലാത്ത കോളിളക്കമായിരുന്നല്ലേ? ചേലാകർമ്മത്തിന് വേണ്ടി അനസ്തേഷ്യ നൽകുന്നതിനിടയിലാണ് കുഞ്ഞു മരണപ്പെട്ടത് എന്നാണ് ബന്ധുക്കൾ ആരോപിക്കുന്നത്. കുഞ്ഞിന്റെ മരണത്തിൽ പോലീസ് കേസെടുത്തിട്ടുണ്ട്. എന്തോ ഉണ്ടാക്കാന്. ഈ മാതാപിതാക്കളെയാണ് ആദ്യം അറസ്റ്റ് ചെയ്യേണ്ടത്. എന്നാലാണ് ഇതുപോലെയുള്ള മാതാപിതാക്കൾ ഇനിയെങ്കിലും ഇതുപോലെ സുന ചെത്തുന്ന രീതിയുമായിട്ട് മുമ്പോട്ട് പോകുമ്പോൾ ഒന്ന് ഭയപ്പെടുന്നത്. അമിത രക്തസ്രാവം കാരണം മരണപ്പെട്ട എത്രയോ സംഭവങ്ങൾ ഈ കോഴിക്കോട് ഉണ്ടായിട്ടുണ്ട്, കേരളക്കരയിൽ ഉണ്ടായിട്ടുണ്ട്. കോഴിക്കോട് ചേലാകർമ്മത്തിനു വേണ്ടിയുള്ള ക്ലിനിക്കുകൾ അടിച്ചു പൊട്ടിച്ച സംഭവങ്ങൾ നമുക്കറിയാം. ഷാദിയ ഇത്തിയാസ് എന്ന് പറയുന്ന 2 പേർ, ഈ ദമ്പതികളുടെ മകനാണ് മരിച്ചത്.
രക്ഷിതാക്കളുടെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ശസ്ത്രക്രിയയ്ക്കു മുമ്പ് കുട്ടി പ്രതികരിക്കാതായപ്പോൾ ടൗണിലെ ആശുപത്രിയിലേക്ക് മാറ്റി. ചികിത്സാ പിഴവുണ്ടായി എന്ന് പോസ്റ്റ്മോർട്ടം നടത്തിയാൽ മാത്രമേ കണ്ടെത്താൻ പറ്റൂ എന്നാണ് പോലീസ് പറയുന്നത്. എന്ത് കാര്യത്തിനാണ് ഈ 2.5 മാസം പ്രായമായ കുഞ്ഞിനെ ഇവർ കൊലയ്ക്ക് കൊടുത്തത്? ഇവർക്ക് അധികമായി പോയോ മക്കൾ? സത്യം പറഞ്ഞാൽ ഈ മാതാപിതാക്കൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസ് ചുമത്തിയാൽ ഇനിയും ഇതുപോലെയുള്ള സംഭവങ്ങൾ അറ്റ്ലീസ്റ്റ് ആവർത്തിക്കാതെയെങ്കിലും ഇരിക്കും. ഈ മാതാപിതാക്കൾക്കെതിരെയാണ് ശക്തമായ രൂപത്തിൽ കേസെടുക്കേണ്ടത്. രണ്ടാമതാണ് ആശുപത്രി അധികൃതർ മരുന്ന് നൽകിയതിന്റെ ഡോസ് കൂടിപ്പോയോ, അതല്ലെങ്കിൽ കുട്ടിക്ക് എന്തെങ്കിലും മെഡിസിൻ അലർജി ഉണ്ടോ, അതെന്തെങ്കിലും പരിശോധിച്ചിട്ടാണോ ചെയ്തത് എന്നുള്ള കൃത്യങ്ങൾ പിന്നീടാണ്. ആശുപത്രികളെ ഒന്നും വെറുതെ വിടരുത്. ഇത്തരം ക്ലിനിക്കുകൾ, പ്രൈവറ്റ് ആയിട്ടുള്ള ഇത്തരം സ്ഥാപനങ്ങളെ ഡിപ്പെൻഡ് ചെയ്ത് ഇത്തരം കൃത്യങ്ങൾ നടക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മൾ എതിർക്കേണ്ടതുണ്ട്. ഒരു 14 വർഷങ്ങൾക്ക് മുമ്പ് തിരുവനന്തപുരം ജില്ലയിലെ മണക്കാട് പരുത്തിക്കുഴിയിലെ ആയിഷ ഹോസ്പിറ്റലിന് മുമ്പിൽ പ്രസവിച്ച് 9 ദിവസം മാത്രമായിരിക്കുന്ന എൻ്റെ കുഞ്ഞിനെ ഇതുപോലെ തന്നെ ചേലാക്രമത്തിന് കയറ്റിയപ്പോൾ ഞാൻ അവിടെ തലചുറ്റി താഴെ വീണു. കാരണം കുഞ്ഞിനെ പച്ചയ്ക്കാണ് ഇവർ സർജറി ചെയ്തത്, കുഞ്ഞിനെ മയക്കാതെ. അന്ന് ഞാൻ ഈ മതത്തിനകത്ത് അന്ധമായി വിശ്വസിച്ച് നിന്നതുകൊണ്ട് എനിക്കതിനെ എതിർക്കാനുള്ള കരുത്തുണ്ടായിരുന്നില്ല. കാരണം മതമാണല്ലോ, നമ്മളാണല്ലോ അതിനകത്ത് വില്ലനായി വരുന്നത്. ഇന്നാണെങ്കിൽ എനിക്കറിയാം, അന്ന് അപ്പിക്കുപ്പായത്തിനകത്ത് 6-ാം നൂറ്റാണ്ടിന്റെ ഗോത്രമതം മാത്രമാണ് ശരിയെന്ന് വിശ്വസിച്ച് ജീവിച്ച കാലമായതുകൊണ്ട് എൻ്റെ കുഞ്ഞിന്റെ നിർത്താതെയുള്ള കരച്ചിൽ കാരണം എനിക്ക് തലചുറ്റി ഞാൻ താഴെ വീണുപോയി. പ്രസവിച്ച് 9-ാമത്തെ ദിവസമാണ്. 7-ാമത്തെ ദിവസം ചെയ്യണമെന്നാണ് നിർബന്ധം പിടിച്ചത്, ഞാനല്ല. എന്നിട്ടത് നടന്നില്ല. നടക്കാതെ വന്നപ്പോഴാണ് 9-ാം തീയതി ഫസൽ മരക്കാർ എന്ന് പറയുന്ന ഡോക്ടറാണ് കുഞ്ഞിന് സർജറി ചെയ്തത്. എന്നിട്ട് ഞാൻ അന്ന് അനുഭവിച്ച വേദന എനിക്കറിയാം. അപ്പൊ ആ കുഞ്ഞ് മരണപ്പെട്ടു പോയതിന്റെ പേരിൽ ഈ മാതാപിതാക്കൾ അനുഭവിക്കുന്ന വേദന എന്താണ് എന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് തന്നെയാണ് പറയുന്നത്, ഈ മാതാപിതാക്കൾക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണം. ഈ 2 മാസം പ്രായമായ കുഞ്ഞിനെ കൊലയ്ക്കു കൊടുത്തതിന്റെ പിന്നിൽ ഈ മാതാപിതാക്കളാണ് ഒന്നാം പ്രതി. രണ്ടാമതാണ് ആശുപത്രിക്കെതിരെ കേസ് വരേണ്ടത്. അങ്ങനെ വന്നാൽ മാത്രമേ ഇനിയെങ്കിലും ആശുപത്രി അധികൃതർ ഇത്തരം കൃത്യങ്ങളിൽ നിന്നും ഒഴിഞ്ഞു നിൽക്കാൻ തയ്യാറാകൂ. ഇങ്ങനെ ഇനി എത്ര മക്കളെ, ഇനി എത്ര സ്ത്രീകളെ പ്രസവത്തിനോടനുബന്ധിച്ചിട്ട് കൊന്നു, ഇവരെത്ര പേരെ ഇനി ഇങ്ങനെ കൊലയ്ക്ക് കൊടുക്കും?
കോഴിക്കോട് കാക്കൂരിൽ ചേലാകർമ്മത്തിനായി അനസ്തേഷ്യ നൽകുന്നതിനിടെ കുഞ്ഞ് മരിച്ചു. 2 മാസം പ്രായമുള്ള കുഞ്ഞാണ് മരിച്ചത്. കാക്കൂരിലെ കോഓപ്പറേറ്റീവ് ക്ലിനിക്കിൽ വെച്ചാണ് സുന്നത്ത് കർമ്മത്തിനായി ലോക്കൽ അനസ്തേഷ്യ നൽകിയിരിക്കുന്നത്. സന്ദീപ് തോമസ് ചേരുകയാണ് വിവരങ്ങളുമായി. സന്ദീപ്, ഞെട്ടിക്കുന്ന സംഭവമാണ്.
എന്നാണ്
മുമ്പൊന്നും ഇതുപോലെയുള്ള വാർത്തകൾ സാധാരണഗതിയിൽ മുഖ്യധാരാ മാധ്യമങ്ങളൊന്നും ഏറ്റെടുത്തിരുന്നില്ല. ഇന്ന് അതിൽ നിന്നും വിഭിന്നമായി ജാതി മത വ്യത്യാസമില്ലാതെ ഈ മതതീവ്രവാദികളെ സംബന്ധിക്കുന്ന വാർത്തകൾ കൊടുക്കാൻ മാധ്യമങ്ങൾ തയ്യാറാകുന്നത് തന്നെ ഒരു വലിയ ആശ്വാസമാണ്. കാരണം അത്ഭുതമാണ് നമുക്ക്, നമ്മൾ മാത്രമേ ഇത്തരം വിഷയങ്ങൾ മുമ്പ് പറയാനുണ്ടായിരുന്നുള്ളൂ. ഇപ്പോ ഇവരൊക്കെ സന്നദ്ധരായി തയ്യാറായി രംഗത്ത് വരുന്നത് തന്നെ സന്തോഷം.
നടന്നിരിക്കുന്നത്? എന്തൊക്കെ ഉണ്ടായി എന്നാണ് വിവരം?
ശീതൾ, ഇന്ന് രാവിലെ 10:30-യോടുകൂടി കാക്കൂരിലെ കാക്കൂർ കോപ്പറേറ്റീവ് ക്ലിനിക്, അതൊരു കോപ്പറേറ്റീവ് ക്ലിനിക്കാണ്. ഈ ക്ലിനിക്കിൽ വെച്ച് സുന്നത്ത് കർമ്മത്തിന് വേണ്ടിയിട്ടാണ് കോഴിക്കോട് ചേളന്നൂർ സ്വദേശികളായിട്ടുള്ള ദമ്പതികളുടെ 2 മാസം മാത്രം പ്രായമുള്ള കുഞ്ഞിനെയാണ് അവിടെ എത്തിച്ചത്. ഡോക്ടർ ഈ സുന്നത്ത് കർമ്മത്തിന് അതിന്റെ ഭാഗമായിട്ടുള്ള സാധാരണ കൊച്ചു കുഞ്ഞുങ്ങളായതുകൊണ്ട് ഡോക്ടർ അനസ്തേഷ്യ കൊടുക്കും. അങ്ങനെ അനസ്തേഷ്യ കൊടുത്തതിനെ തുടർന്ന് കുഞ്ഞിന് ശാരീരികമായ അസ്വസ്ഥതകൾ അനുഭവപ്പെട്ടു.
ഒന്നും കൂടെ ചോദിക്കട്ടെ, അള്ളാഹു പൂർണ്ണതയിലാണ് മനുഷ്യനെ സൃഷ്ടിക്കുന്നത് എന്ന് പറയുന്നു. ശാസ്ത്രം എവിടെ നിൽക്കുന്നു എന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇപ്പോഴും മതം തന്നെയാണ് വില്ലൻ. SDPIക്കാര് ഒരു സ്ത്രീ ഒരു അന്യപുരുഷനോട് സംസാരിച്ചു എന്നതിന്റെ പേരിൽ വിചാരണ ചെയ്ത ആ പെണ്ണിന്റെ ജീവൻ വരെ എടുത്ത സാഹചര്യങ്ങൾ ഉണ്ടായിട്ടില്ലേ? നീണ്ട വിചാരണയാണ്, 10 മണിക്കൂർ. ഈ രാജ്യം ഏത് രൂപത്തിലാണ് അധപ്പതിച്ചു കൊണ്ടിരിക്കുന്നത് എന്നൊന്ന് ചിന്തിച്ചു നോക്ക്. ഈ പ്രാകൃതമായ രീതികൾ ഇനിയും നിർത്തലാക്കാനുള്ള സാഹചര്യങ്ങളായിട്ടില്ല. പ്രൈവറ്റ് ക്ലിനിക് ആയതുകൊണ്ട് കുഴപ്പമില്ല. സർക്കാർ ക്ലിനിക് ആയിരുന്നെങ്കിൽ ആരോഗ്യമന്ത്രി അനുഭവിക്കുന്ന വേദനയെക്കുറിച്ചിട്ടൊന്ന് ചിന്തിച്ചു നോക്കൊരു നിമിഷം.
ഉടൻ തന്നെ അവിടെ ആ സമയത്ത് അവർ ഈ പ്രൊസീജിയർ ചെയ്യുന്നത് അവിടെ ഒരു സർജൻ ഉണ്ടായിരുന്നു എന്നാണ് മനസ്സിലാവുന്നത്. പക്ഷേ ഒരു പീഡിയാട്രീഷ്യൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഒരു ശിശുരോഗ വിദഗ്ധരുള്ള ആശുപത്രിയിലേക്ക് ഉടൻ കൊണ്ടുപോകണമെന്ന് കുടുംബത്തോട് ഈ കോപ്പറേറ്റീവ്
അത് മാത്രമല്ലെന്നേ, പ്രായപൂർത്തിയാകാത്ത കുട്ടികളെ ഈ രൂപത്തിൽ മതപരിവർത്തനം ചെയ്യുന്നത് സർക്കാർ നിയമം മൂലം തടഞ്ഞിട്ടില്ലെങ്കിൽ ഇനിയും ഒരുപാട് ജീവനുകൾ ഇതേ രൂപത്തിൽ അപഹരിക്കപ്പെടും.
ക്ലിനിക്കിൽ നിന്ന് ആവശ്യപ്പെടുകയായിരുന്നു. ഡോക്ടേഴ്സ് ആവശ്യപ്പെട്ടു എന്ന് തന്നെ പറയുന്നു. ഏതായാലും അവിടെ നിന്ന് ആംബുലൻസിൽ ഏതാണ്ട് 15-20 മിനിറ്റ് കൊണ്ട് കോഴിക്കോട് ഒരു പ്രധാന സ്വകാര്യ ആശുപത്രിയിലേക്ക് കുഞ്ഞിനെ എത്തിച്ചപ്പോഴേക്കും കുഞ്ഞ് മരിച്ചിരുന്നു. ഈ കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയെ സംബന്ധിച്ച് ഒരു വാർത്താക്കുറിപ്പ് തന്നെ പുറത്തിറക്കിയിട്ടുണ്ട്. അതനുസരിച്ച് ആ കുഞ്ഞ് എത്തുമ്പോഴേക്കും മരിച്ചിരുന്നു എന്ന് തന്നെയാണ് വിവരം. ഏതായാലും ഈ സ്വകാര്യ ആശുപത്രിയിൽ നിന്ന്, കോഴിക്കോട്ടെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നുള്ള വിവരത്തെ തുടർന്ന് കാക്കൂർ പോലീസ് ഒരു കേസ് ഇപ്പോൾ രജിസ്റ്റർ ചെയ്തിരിക്കുകയാണ്.
നല്ലത്,
ബന്ധുക്കളുടെ സ്റ്റേറ്റ്മെന്റ് വിശദമായി തന്നെ എടുത്തിട്ടുണ്ട്.
ഓക്കെ.
ഈ സംഭവം ഇങ്ങനെ നടന്ന പശ്ചാത്തലത്തിൽ പോസ്റ്റ്മോർട്ടം നടപടികളിലേക്ക് കാര്യങ്ങൾ പോകുന്നു. നാളെ കോഴിക്കോട് മെഡിക്കൽ കോളേജ് മോർച്ചറിയിൽ വെച്ച് പോസ്റ്റ്മോർട്ടം നടപടികളും മറ്റും നടക്കും. ഇൻക്വസ്റ്റ് അടക്കമുള്ള കാര്യങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യും. ഏറ്റവും പ്രധാനം ഇനി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തന്നെയാണ്. ഏതെങ്കിലും തരത്തിൽ ഈ പ്രൊസീജിയർ, അതായത് ലോക്കൽ അനസ്തേഷ്യ കൊടുക്കുന്ന ഘട്ടത്തിൽ ഈ കൊടുത്ത മരുന്നിന്റെ അലർജിയാണോ അതോ ഇനി ആ ഇഞ്ചക്ഷൻ വെച്ചതിന്റെ എന്തെങ്കിലും പ്രശ്നമാണോ, ആ അർത്ഥത്തിൽ ഒരു മെഡിക്കൽ നെഗ്ലിജൻസ് ഉണ്ടോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു ചോദ്യമായി നിൽക്കുന്നുണ്ട്. പക്ഷെ വ്യക്തതയില്ല. അതിന് ആ കാര്യങ്ങളിലൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരിക്കും പ്രധാനമായിരിക്കുക.
നല്ലത്.
ഇതിൽ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ബന്ധുക്കൾ വലിയ പരാതിയുമായി ഒന്നും രംഗത്ത് വന്നിട്ടില്ല.
മുൻകാലങ്ങളിലൊക്കെ താരതമ്യേന
സ്വന്തം കുഞ്ഞ് ആശുപത്രിയിൽ ഇവര് കൊണ്ടുപോയി അള്ളാഹു കുഞ്ഞിനെ സുനയോടുകൂടി സൃഷ്ടിച്ചു. ആ സുനയുടെ അറ്റം കളഞ്ഞ് അള്ളാഹുവിന്റെ പൂർണ്ണതയിലെ സൃഷ്ടിപ്പിനെ സംരക്ഷിക്കാൻ പാടുപെട്ട മാതാപിതാക്കൾ, ഈ കുടുംബത്തിലെ അധികൃതർ ആരും ഇതുവരെ പരാതിയുമായിട്ട് മുന്നോട്ട് വന്നിട്ടില്ല. അടിയടക്കായി കണ്ടില്ലേ കേരളം ഏത് രൂപത്തിലാണ് പുരോഗമിക്കുന്നതെന്ന് അവർക്കറിയാം. അവർ പരാതിയുമായി മുന്നോട്ട് പോയാൽ ആശുപത്രിക്കാർ വീട്ടിൽ വന്നിട്ടല്ലല്ലോ സുന എടുത്തോണ്ട് പോയി ചെത്തിയത്, ആണോ? അങ്ങനെ എന്നിട്ടല്ലല്ലോ ചെത്താൻ വേണ്ടിയിട്ട് അനസ്തേഷ്യ കൊടുത്തത്, നിങ്ങൾ കൊണ്ടുവന്നിട്ടല്ലേ? അപ്പോൾ ആരാണ് പ്രതി എന്നിവർക്കറിയാം. ഇതുവരെ കുടുംബക്കാർക്ക് പരാതി പോലുമില്ല. അപ്പൊ ആ കുഞ്ഞിനെ മനഃപൂർവ്വം ഇവർ കൊലയ്ക്കു കൊടുത്തതാ. ഒന്നും കൂടി കേട്ടോ.
തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഒരു ചോദ്യമായി നിൽക്കുന്നുണ്ട്. പക്ഷെ വ്യക്തതയില്ല. അതിന് ആ കാര്യങ്ങളിലൊക്കെ തന്നെ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടായിരിക്കും പ്രധാനമായിരിക്കുക. ശീതൾ, മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഇതിൽ ബന്ധുക്കൾ വലിയ പരാതിയുമായി ഒന്നും രംഗത്ത് വന്നിട്ടില്ല. മുൻകാലങ്ങളിലൊക്കെ താരതമ്യേന പ്രായം 4, 5, 6 വയസ്സൊക്കെയുള്ള കുട്ടികളൊക്കെ അത് സാധാരണ രീതിയിൽ ഈ കർമ്മത്തിലൂടെ കടന്നു പോയിരുന്നെങ്കിൽ സമീപകാലത്തായി താരതമ്യേന ചെറിയ കുട്ടികളെ വരെ ചെയ്യാറുണ്ട്, ഇത്തരത്തിൽ ചെയ്യാറുണ്ട്. ഇതൊരു മൈനർ സർജറി മാത്രമാണ്, മേജർ പ്രൊസീജിയർ മാത്രമാണെന്നാണ് ഡോക്ടർമാരും മറ്റും പറയുന്നത്. പക്ഷേ ഈ രീതിയിൽ കോഴിക്കോട് ഇന്നത്തെ ഒരു ദുരന്തമായി കലാശിച്ചിരിക്കുന്നു. നേരത്തെ സൂചിപ്പിച്ചിരിക്കുന്ന പോലെ പോലീസ് കേസാണ്, പോലീസ് അന്വേഷണവും മറ്റും നടക്കുന്നു.
ഓക്കെ, ശരി. എന്തായാലും ഒരുപാട് കാര്യങ്ങൾ ഇതിൽ ഇനി അന്വേഷണത്തിലൂടെ പരിശോധനകളിലൂടെ ഒക്കെയാണ് പുറത്തു വരേണ്ടത്. ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. അപ്പോൾ ഒരു ശിശു
ഒരുപാട് ചോദ്യങ്ങൾ ബാക്കിയാണ്. എന്തുകൊണ്ടാണ് മാതാപിതാക്കൾക്ക് പരാതിയില്ലാത്തത്? അപ്പോ ആ കുഞ്ഞിനെ മനഃപൂർവ്വം കൊല്ലുക എന്നതായിരുന്നു ഇവരുടെ ആശയം. ചോദിക്കേണ്ടി വരുന്നില്ലേ? നമ്മുടെ മക്കളാണെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുമോ? 10 മാസം ചുമന്ന് ഒരുപാട് സ്വപ്നങ്ങൾ കണ്ട് നൊന്തുപെറ്റ തള്ളയ്ക്കു പോലും ഈ കുഞ്ഞു മരിച്ചതിൽ പരാതിയില്ല എന്ന് പറയുമ്പോൾ അതേ രൂപത്തിൽ അമ്മമാരായ നമുക്ക് എങ്ങനെയാ ഇതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കാൻ പറ്റുന്നത്? അല്പം മുമ്പാണ്, ഒരുപാട് വൈകിയിട്ടില്ല, ഏപ്രിൽ മാസമാണ്, കോഴിക്കോട് തന്നെ വീട്ടിലെ പ്രസവത്തിനിടയിൽ ഒരു സ്ത്രീ മരിക്കുന്നു, കൊല്ലുന്നു കെട്ടിയോൻ. അതിനെ ന്യായീകരിച്ച് AP Sunni വിഭാഗത്തിന്റെ നേതാവായിട്ടുള്ള സയ്യിദ് സൊലാഹ് തുറാബ് തങ്ങൾ തൂറിയ ന്യായീകരണവുമായി രംഗത്ത് വന്നത് കണ്ടില്ലേ? ആ തൂറാബ് തങ്ങളാണ് ആശുപത്രിയിൽ തന്നെ പ്രസവിക്കണം എന്ന് രാജ്യത്ത് നിയമമുണ്ടോ എന്നാണ് ആ കാലം ചോദിച്ചത്. ഈ കേസൊന്നും കണ്ടിട്ട് ആരും ഭയക്കണ്ട എന്നാണ് സുന്നി നേതാവ് പറഞ്ഞത്. ഇനി എത്ര സ്ത്രീകളെ നമുക്ക് കൊലയ്ക്ക് കൊടുക്കാനുള്ളതാണെന്ന്. കോഴിക്കോട് പെരുമണ്ണ എന്ന് പറയുന്ന സ്ഥലത്താണ് മതപ്രഭാഷണത്തിനിടയിൽ അയാള് പ്രഭാഷണം നടത്തിക്കൊണ്ടിരിക്കുമ്പോഴാണ് വീട്ടിലെ പ്രസവത്തെ ന്യായീകരിച്ചിട്ട് ഇയാൾ ഇങ്ങനെയൊക്കെ പറഞ്ഞത്. ആരോഗ്യ മേഖലയെയും ശാസ്ത്രത്തെയും രാജ്യത്തിന്റെ നിയമവ്യവസ്ഥകളെ പോലും വെല്ലുവിളിക്കുന്ന തരത്തിലായിരുന്നു ഇയാളുടെയൊക്കെ മതപ്രഭാഷണം നടക്കുന്നത്. വീട്ടിലെ പ്രസവം പ്രോത്സാഹിപ്പിക്കുന്നതിനെതിരെ മുജാഹിദിന്റെ വനിതാ വിഭാഗം ആ സമയത്ത് തന്നെ രംഗത്ത് വന്നിരുന്നു. പ്രസവം വീട്ടിൽ നടത്തണമെന്നത് അന്ധവിശ്വാസമാണെന്നും പ്രസവത്തിനായി ആരോഗ്യ കേന്ദ്രങ്ങളെയാണ് സമീപിക്കേണ്ടതെന്നും അന്ന് മുജാഹിദ് വനിതാ വിഭാഗം ചൂണ്ടിക്കാണിച്ചു. ഇന്നവർ സൂംബയ്ക്കെതിരെ രംഗത്ത് വന്നു.
എല്ലാം ഒരു നാണയത്തിന്റെ തുല്യവശങ്ങളാ. മലപ്പുറത്ത് ചട്ടിപ്പറമ്പിലെ വീട്ടിലെ പ്രസവത്തിനിടയിലാണ് ഒരു യുവതി മരിക്കുന്നത്. നാലാമത്തെ പ്രസവം. അതിനിടയിലാണ് വിഷയം പൊതു ഇടങ്ങളിൽ ചർച്ചയാകുന്നത്. വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിച്ച് ചില മതപ്രഭാഷകർ രംഗത്തെത്തിയത് വലിയ രൂപത്തിൽ വിമർശനങ്ങൾക്ക് വഴിവെച്ചു. നല്ലതാ, സമൂഹം ഒന്ന് ചിന്തിക്കട്ടെ, എന്തുകൊണ്ടാണ് ഞങ്ങളെ പോലെയുള്ള ആളുകൾ ശക്തമായി ഇസ്ലാമിനെ വിമർശിക്കുന്നത്? അവരൊന്ന് മനസ്സിലാക്കട്ടെ. വീട്ടിലെ പ്രസവത്തെ പ്രോത്സാഹിപ്പിക്കുന്നവർക്കെതിരെ കേസെടുക്കണമെന്ന് അന്ന് ആരോഗ്യമന്ത്രി വീണ ജോർജ് വ്യക്തമാക്കി. തെറ്റായ കാര്യങ്ങൾ പ്രചരിപ്പിക്കുന്നവർക്കെതിരെ പൊതുജനാരോഗ്യ നിയമപ്രകാരവും ഭാരതീയ ന്യായ സംഹിത പ്രകാരവും നടപടി സ്വീകരിക്കുമെന്ന് മന്ത്രി മുന്നറിയിപ്പ് നൽകി. പക്ഷേ എന്ത് നടപടിയാണ് പിന്നീട് സ്വീകരിച്ചത് എന്ന അപ്ഡേറ്റുകളൊന്നും മാധ്യമങ്ങൾ പുറത്തുവിട്ടിട്ടില്ല. ഇപ്പോഴും വീട്ടിലെ പ്രസവങ്ങളെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരുന്ന അതേ ആളുകൾ തന്നെയാണ് കുട്ടികളെ ചേലാകർമ്മത്തിൽ കൊന്നൊടുക്കുന്നത്. ഇപ്പൊ ഇത് ആശുപത്രിയിൽ, വീട്ടിലാണെങ്കിലും എത്രയോ എണ്ണം മരിക്കുന്നു. ഇപ്പൊ ആശുപത്രിയിലായിട്ട് ഈ വാർത്ത വൈറലായിട്ട് മാധ്യമങ്ങളിലൊക്കെ ചർച്ചയായിട്ട് സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിട്ട് പോലും മാതാപിതാക്കൾ പരാതിയുമായി രംഗത്ത് വന്നിട്ടില്ലെങ്കിൽ വീട്ടിലൊരു മുന ഒരു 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 മൊന്ന വന്നിട്ട്, മൊന്ന എന്നാണ് എന്നെ പറയുക കേട്ടോ, അയാളെ അവസാനെ അയാൾ വന്നിട്ട് സുന ചെത്തി കുട്ടി മരിച്ചാൽ ഇരു ചെവി അറിയുമോ? ആരെങ്കിലും ഒരു പരാതിയുമായിട്ടെങ്കിലും വരാൻ തയ്യാറാകുമോ? നമ്മുടെ നാട്ടിലെ പരാതിക്കാർ വലിയ ബുദ്ധിമുട്ടാണ്. കാരണം പരാതിക്കാർ തെളിവ് വരെ പോലീസിന് കൊണ്ടു കൊടുത്താൽ മാത്രമേ പോലീസ് അവിടെ നിന്നൊന്ന് അനങ്ങൂ. അങ്ങനെ വരുമ്പോൾ കേസിന്റെ നൂലാമാലകൾ അതിന്റെ പിന്നാലെ നടക്കണം, കോടതി കയറണം. ഞങ്ങൾക്കതിന് വയ്യ. അവരുടെ മക്കൾ, അവർക്കത് വേണ്ട, മക്കൾ ചത്തുപോയി പോട്ടെ, അവർക്ക് പരാതിയില്ലാത്തിടത്തോളം നമുക്കെന്തിന് പരാതി? അങ്ങനെ പൊതുജന താല്പര്യവും പൊതുജനാരോഗ്യവും ഒക്കെ കണക്കിലെടുത്ത് പൊതുവിൽ പരാതിയുമായിട്ട് രംഗത്ത് വരുന്ന ആളുകളുടെയൊക്കെ കാലഘട്ടം കഴിഞ്ഞു പോയി. എന്നാലും നമ്മളെപ്പോലെ കുറച്ചാളുകളെങ്കിലും സ്വയം ബലി കഴിക്കാൻ തയ്യാറായിട്ട് ഇത്തരം യാഥാർത്ഥ്യങ്ങൾ ജനങ്ങളെ ബോധവൽക്കരണം നടത്താൻ ശ്രമിക്കുന്നുണ്ട്. നന്ദി.